മാലാഖ എന്ന കഥയുടെ തുടർഭാഗം. വിവാഹത്തലേന്നുള്ള മറിയയുടെ സംസാരം ശരിയല്ലെന്ന് മനസ്സിലാക്കിയതേ അന്ന പറഞ്ഞു കത്രീന അമ്മച്ചിയോട്, പൊയ്ക്കോ, പിന്നെ കാണാം. അവർ പോയി കഴിഞ്ഞപ്പോൾ അന്ന വാതിലടച്ച് കിടന്നു. രാവിലെ തന്നെ അന്ന എഴുന്നേറ്റ് പുതിയൊരു അതിഥി കൂടിയില്ലേ, എന്തെങ്കിലും വിഭവങ്ങൾ ഉണ്ടാക്കണം എന്നെല്ലാം ചിന്തിച്ചു. അടുപ്പിൽ തീ പിടിപ്പിച്ച് തോമസിന് ഇന്ന് തിരിച്ചു പോകണം കോളേജിലേക്ക്. അവനും കാപ്പി കൊടുത്ത് ചോറ് പൊതിഞ്ഞു കൊടുക്കണം. അപ്പോഴാണ് പതിവില്ലാതെ മറിയ അടുക്കളയിൽ കാപ്പിക്ക് വെള്ളം വെച്ച് കാപ്പി എടുക്കുന്നു. അന്നയോർത്തു എല്ലാവർക്കും ഉള്ള കാപ്പി എടുക്കുമെന്ന്. എല്ലാവരുടെയും ഗ്ലാസും കഴുകി അന്ന എടുത്തു വെച്ചു. പക്ഷേ മറിയ രണ്ട് ഗ്ലാസ് കാപ്പി മാത്രമേ എടുത്തുള്ളൂ. അവൾ പോയി അതുമായി അകത്തേക്ക് കടന്നുപോയി. അന്ന ഒന്നും പറഞ്ഞില്ല. തോമസിന് കാപ്പി എടുത്തു കൊടുത്തു. അന്നയും കുടിച്ചു. പെട്ടെന്ന് മറിയ, ദേ ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങളുടെ എന്നത്തെയും പോലത്തെ വൃത്തികെട്ട ആഹാരങ്ങളൊന്നും പോരാ. വല്ലതും വായിക്ക് രുചിയുള്ള വല്ല ആഹാരവും ഉണ്ടാക്കണം. അതും വിളമ്പി കൊടുക്കാനൊന്നും മെനക്കെടേണ്ട. അതിനിവിടെ ഞാനുണ്ട്, പറഞ്ഞേക്കാം. ആന്റണി ഇറങ്ങി വന്നു. എല്ലാവരോടും അയാൾ മാന്യമായി സംസാരിച്ചു. അന്ന കഴിവതും ഒഴിഞ്ഞു മാറി നിന്നു. അന്ന ചേച്ചി എന്താ മിണ്ടാത്തത്? ജോലി ചെയ്ത് മടുത്തോ? ഇത് കേട്ടതും മറിയയാണ് മറുപടി പറഞ്ഞത്. അതിനവർക്ക് മിണ്ടാനൊന്നും അറിയില്ല. എന്നെപ്പോലെ കാര്യമായ വിദ്യാഭ്യാസമോ ലോകപരിചയമോ വല്ലതുമുണ്ടോ? ആകെ അറിയാവുന്നത് കുറേ വേഷം കെട്ടറിയാം. പറമ്പിൽ കിടന്ന് തലകുത്തി മറിയും. എന്നാൽ അതിന് ഉള്ളത് വല്ലതും കാണാനുണ്ടോ? അതുമില്ല. ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വാ ഇച്ചായൻ, നമുക്ക് അപ്പുറത്തെങ്ങാനും പോകാം. അയാളുടെ മുഖം വാടി. മറിയ അങ്ങനെയൊന്നും പറയല്ലേ. നിങ്ങളെ നോക്കി വളർത്തിയ ആളോട്. അവൾ അതിനൊന്നും അയാളോട് മറുപടി പറഞ്ഞില്ല. അടുത്ത ഭാഗവുമായി നാളെ.